ഏ മോളെ, ബീഫ് കാട്ടാമല അലിക്കിനോട് വാങ്ങിയ നല്ല ബീഫാണ്.
ഏ
അത് കണ്ടപ്പോൾ കുറച്ച് വാങ്ങി.
അതെല്ലേ, നന്നായി. കറിക്കൊന്നും ഇല്ലായിട്ട് ഞാൻ വിചാരിക്കുന്നു എന്ത് വെക്കുന്ന്.
ആ എന്നാ വേ നോക്ക്
ആ എന്തായാലും നമുക്ക് ബീഫ് വെക്കാം ഇന്ന്. ബാ.
മോളെ, മോള് പാത്രം എടുക്കുക, അച്ഛൻ ബീഫ് കഴുകിത്തരാം.
ആ
ഇത് മുറിച്ച് വാങ്ങിയാണ്, അവർ മുറിച്ച് തന്ന്.
അതെയാ? ആ ആ എന്നാ ഞാൻ പാത്രം എടുത്തരാം.
അച്ഛൻ കഴുകിത്തരാം.
ഇന്നച്ച പാത്രം.
ആ
ഓപ്പേ, അച്ഛൻ നല്ല അടിപൊളി ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്.
ബീഫാ?
ആ
ഏ ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചാന്ന്. ഒരു കിടില ഐറ്റം ഉണ്ട് ബീഫ് വെച്ചിട്ട്.
അതെ, എന്തെന്ന് നമുക്ക് എപ്പോഴും ആക്കുന്ന പോലെ ആക്കിയാ പോരെ?
ബാ. അല്ല, വേറെ സംഭവം ഉണ്ട്, നീ വാ.
എന്താണ്?
ബാടി കാണിച്ചു തരാം. അച്ഛാ, ബീഫ് വാങ്ങിയല്ലേ?
ആ ആ ബീഫ് വാങ്ങി.
എന്താക്കാൻ വേണ്ടി പോകുന്നത്?
നമ്മ സാധാരണ ആക്കണ പോലെ ആക്കാലാണ് ഇപ്പം.
അങ്ങനെയല്ല, വേറെ സംഭവം ഉണ്ട്.
എന്ത് സംഭവം?
ഉള്ളിയൊക്കെ ഇട്ടൊരു കിടില സംഭവം ഉണ്ട്, നമുക്ക് അതാക്കാം ഇന്ന്.
അതെ, എന്നാ എന്നാ ഓക്കെ.
ആ അച്ഛനത് കഴുകിയെടുക്ക് വേഗം. ആ അമ്മേ, കുറച്ച് ചെറുള്ളി നന്നാക്കി എടുത്തേ.
അല്ല, ബീഫ് ഉണ്ടാക്കാൻ ചെറിയുള്ളി മാത്രം മതി, ഇഞ്ചിയും പച്ചമുളകൊന്നും വേണ്ട.
ചെറുള്ളിയാണ് മെയിൻ. വേണമെങ്കിൽ രണ്ട് ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ഇടാം.
ഏ എന്താവോ എന്തോ.
ആ നീ കണ്ടോ?
ബീഫൊക്കെ അവന് കൈയെടുത്തിട്ടുണ്ട്. ഇനി അവനെന്താണ് ആക്കാൻ പറഞ്ഞതെന്ന് നോക്കട്ടെ, എന്നിട്ട് നോക്കാം.
ഈ ചെറിയുള്ളി മാത്രം വെച്ചിട്ട് ബീഫിനെ കൊണ്ട് എന്ത് സ്പെഷ്യലായി ഉണ്ടാക്കാൻ പോകുന്നതെന്നല്ലേ നിങ്ങളെല്ലാവരും ആലോചിക്കുന്നത്. അതെ, ഇപ്പൊ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ചെറിയുള്ളി മാത്രമല്ല, ഇതാ നല്ല ഉണക്കമുളകും കൂടി വേണം അല്ലേ ഓപ്പേ?
അതെ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബീഫ് കറി ഉണ്ടാക്കുന്നതും കഴിക്കാൻ വേണ്ടി പോകുന്നതും അല്ലേ?
അതെ, നല്ല ആകാംക്ഷയുണ്ട് ഇത് ഉണ്ടാക്കി നോക്കിയാൽ എങ്ങനെയായിരിക്കും എന്നല്ല അറിയാൻ വേണ്ടിയിട്ട്.
നല്ല അടിപൊളി പച്ച കറിവേപ്പില അങ്ങോട്ട് വേണം. അത് കയ്യോടെ അങ്ങ് പറിച്ചെടുത്തിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് ഇതുപോലെ അങ്ങോട്ട് മൂപ്പിക്കുക അല്ലേ?
അപ്പോഴേക്ക് ഇതാ അമ്മ ചെറിയുള്ളിയെല്ലാം നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ ചെറിയുള്ളി മൊത്തത്തിൽ അങ്ങോട്ടേക്ക് ഇടാം. പിന്നെ ഇതാ കുറച്ച് ഒരു രണ്ട് മൂന്ന് ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ഇട്ടിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇട്ടതാണ് കേട്ടാ.
പേരിന് വേണ്ടി മാത്രം, നിർബന്ധമില്ല. അപ്പം നമ്മളെന്തായാലും എന്തേ ഈ ചെറുള്ളിക്കകത്ത് കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഉള്ളി ഒന്ന് അങ്ങോട്ട് ബ്രൗൺ കളർ ആവട്ടെ അല്ലേ?
അതെ, നല്ലോണം ഉള്ളി വഴറ്റിക്കോ. ഇനി ഇതാ എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്. എന്താന്നല്ലേ, കുറച്ച് ഉണക്കമുളക് എടുത്തിട്ട് ഇതാ മിക്സിന്റെ ജാറിൽ ഇങ്ങനെ നല്ലോണം ഒന്ന് പൊടിച്ച് കൊണ്ടുവരണം കേട്ടാ.
അതെ,
എന്റെ കടമ ഇതാ ഞാനിവിടെ നിറവേറ്റിയിട്ടുണ്ട്.
നികിട കടമ കഴിഞ്ഞെങ്കിലും നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടില്ലല്ലോ. നമുക്ക് പൊടിച്ചെടുത്ത് ഈ ഉണക്കമുളക് ദേ ഇതിലേക്കാണ് നല്ലോണം തട്ടിക്കൊടുക്കുക കേട്ടോ. ഈ ബീഫിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഒരുപാട് മസാലകളൊന്നും ഇല്ലെങ്കിലും വെറുതെ ഉപ്പി പറ്റിച്ചാലും ബീഫ് നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കും.
നല്ല കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രം മതി കേട്ടാ ബീഫ് ഉപ്പിൽ പറ്റിച്ചിട്ട് കഴിക്കാൻ. ആ നല്ല ടേസ്റ്റാണ്. എന്തായാലും എപ്പോഴും ഒരുപോലെ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരു പരീക്ഷണം നടത്തിയതാണല്ലേ.
ഇന്നൊരു വെറൈറ്റി. അതെ, എന്തായാലും ബീഫ് ദേ ഉണക്കമുളക് പൊടിച്ചതിലും നമ്മുടെ ചുവന്നുള്ളിയിലും കൂടി അങ്ങോട്ട് കുക്കറിൽ വേവിച്ചെടുക്കുന്ന ഒരു ഐറ്റാണ് കേട്ടോ.
ഇനി നമ്മളെ കുക്കർ വിസിലടിക്കാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാന്ന് കേട്ടാ ഇവിടെ. കാത്തിരിപ്പിനൊടുവിൽ ഇതാ നമ്മുടെ കുക്കർ വിസിലുകൾ അടിച്ച് ഇവിടെ തീർത്തിട്ടുണ്ട് കേട്ടാ.
പക്ഷെ കുക്കർ വിസിലടിച്ച് തീർത്തെങ്കിലും ഇതിനുള്ളിൽ എയർ പോകാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് ഞങ്ങൾ. അങ്ങനെ ദേ എയറൊക്കെ പോയി അവസാനം നമ്മുടെ ദേ ഇതിൻ്റെ കുക്കറിൻ്റെ മൂടി അങ്ങ് തുറന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ബീഫ് ഇത് നല്ല ചൊക ചൊകാന്നുള്ള കളറിൽ അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഒന്ന് നോക്കി, അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, പക്ഷെ നമ്മുടെ പരിപാടികളൊന്നും തീർന്നിട്ടില്ല. ഇനി നമുക്കിതേ നമ്മൾ ഈ കുക്കറിൽ വേവിച്ച് വെച്ച ഈ ബീഫ് ഉണ്ടല്ലോ, ഇത് നമുക്ക് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് തട്ടണം. എന്തിനാന്നല്ലേ, നമുക്കിത് അങ്ങോട്ട് നല്ലൊരു കുഴമ്പ് രൂപത്തിലങ്ങോട്ട് ആക്കിയെടുക്കണം. ഉഫ്, എൻ്റെ പൊന്നെ, ഇത് കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ വായിൽ വെള്ളം വരുന്ന കേട്ടാ.
ഓ, എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല ഓപ്പേ, കൊതി വന്നിട്ട് നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല, വീണ്ടും വീണ്ടും കഴിക്കാൻ വേണ്ടി തോന്നിയെന്ന്. എന്തായാലും ഞാനിനി ഇല്ല കേട്ടോ ഇതിന് വോയിസ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓപ്പേനെ വോയിസ് ഓവർ ചെയ്തു, എൻ്റെ വായിൽ കപ്പൽ ഓടിക്കാനുള്ള വെള്ളമുണ്ട്.
<laughs> എനിക്കിനി വോയിസ് ഓവർ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, വായിൽ വെള്ളം വന്നിട്ടെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ഞാൻ തന്നെ ബാക്കി ചെയ്യാം, കാരണം ഇത് അത്ര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കാണാനും നല്ല അടിപൊളിയാണ്. യാതൊരുവിധ മസാലകളൊന്നും ഇല്ലാതെ ഇത്ര അടിപൊളി കളറിൽ ഇങ്ങനെ കാണാൻ ഭംഗിയായിട്ട് ഇത്ര ടേസ്റ്റായിട്ടൊരു ബീഫ് കറി ഉണ്ടല്ലോ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഉണ്ടാക്കിയതുമാണ്, ആദ്യമായിട്ട് കഴിച്ചതുമാണ് കേട്ടോ. ദേ ഇനി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഒരു പേരിന് വേണമെങ്കിൽ അതിലേക്കാണ് ഇട്ട് കൊടുക്കുക. അതും നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം. എന്നാൽ ആ മല്ലിച്ചപ്പിൻ്റെയും ബീഫിൻ്റെ എല്ലാം കൂടി ആ ഒരു മണം ഇങ്ങ് വരുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എല്ലാവരുടെ വായിലും ഒരു കപ്പലോടിക്കാനുള്ള വെള്ളം ഉണ്ടാവും കേട്ടോ. അച്ഛനെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അച്ഛൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ. ദേ അവസാനം നമ്മുടെ ബീഫ് കറി ഇങ്ങനെ നല്ല പറ്റിച്ചിട്ട് നല്ല ഗ്രേവി പോലെ അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് ചോറിൻ്റെ മുമ്പിൽ കൊണ്ട് വെച്ചിട്ട് ചോറ് കഴിക്കാതിരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, ഉഫ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ബീഫ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്തായാലും ഒരു കൊതിയൊക്കെ വരും. പിന്നെ പ്രത്യേകിച്ച് നോമ്പെടുത്തിട്ടുള്ള നമ്മുടെ സഹോദരന്മാരും സഹോദരികളോടൊക്കെ എല്ലാവരോടും മാപ്പ് പറയുന്നു. കാരണം അവർ നോമ്പെടുത്തിട്ട് വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഫ്രീ ആകുമ്പോൾ നോമ്പെല്ലാം മുറിച്ചതിന് ശേഷം ഇതാക്കി നോക്കി കഴിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ദേ ഇതിങ്ങനെ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും നിഗിയൻ്റെ അടുത്തൊരു വായിലോട്ടൊരു കഷ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ.
കൊതി സഹിക്കാൻ പറ്റാഞ്ഞിട്ടാന്ന് കേട്ടാ ഞാനൊരു കഷ്ണം നേരത്തെ എടുത്ത് വായിലേക്ക് വെച്ചത്. എന്തായാലും കിടിലൻ ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടാ.
ഇതങ്ങോട്ട് എടുത്തിട്ട് ദേ ചോറിൻ്റെ മുകളിൽ അങ്ങോട്ട് തട്ടിയിട്ട് ഒരു കഷ്ണം ബീഫ് എടുത്ത് അങ്ങോട്ട് വായിലോട്ട് വെച്ചപ്പോൾ കിട്ടിയ ആ ഒരു ടേസ്റ്റ്, ഉഫ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കിയാൽ മാത്രം ആ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അച്ഛൻ എന്തായാലും കഴിച്ചു നോക്കിയിട്ടുണ്ട്. അച്ഛന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അച്ഛൻ പറഞ്ഞത് ഇനി എപ്പോൾ വെച്ചാലും ഇതുപോലെ വെച്ചാൽ പറഞ്ഞേട്ടാ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മുളക് മാത്രമേ നമ്മൾ ഇടുന്നത്. അത് ഇടുമ്പോൾ കറക്റ്റ് അളവിന് ഇടണം, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോകാൻ സാധ്യതയുണ്ട്. കാശ്മീരി മുളക് ചേർത്തിട്ട് ഇടണമെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്, നല്ല കളറും കിട്ടും, എരിവും കറക്റ്റായിരിക്കും. എല്ലാവർക്കും കൂടി ഇഷ്ടമായി. അപ്പം നിങ്ങളും മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. ബീഫ് വാങ്ങുമ്പോൾ ട്രൈ ചെയ്തോട്ടാ.